ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ വ്ളോഗായിട്ടൊന്നും ഇപ്പോൾ ഞാൻ വരലെന്നില്ല. ആദ്യമൊക്കെ ഒരുപാട് വ്ളോഗൊക്കെ ചെയ്തിരുന്നു കേട്ടോ. ഇന്ന് ഉപ്പാൻ്റെ കൂടെ ഒരു യാത്രയാണ്. എന്നിപ്പോൾ സ്റ്റോറി ആയതുകൊണ്ട് തന്നെ വ്ളോഗൊന്നും വല്ലാതെ എടുക്കാൻ ടൈം കിട്ടലുമില്ല, ഒന്നുമില്ല. കാരണം രണ്ട് സ്റ്റോറിയൊക്കെ നമുക്ക് ഒരുമിച്ച് നമ്മൾ കൊണ്ട് നടക്കുമ്പോഴേ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇപ്പോൾ ഞാൻ നമുക്ക് തിരയില്ല. ആദ്യമൊക്കെ സ്ഥിരമായിട്ട് ഞാൻ ഡെയിലി വ്ളോഗൊക്കെ ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഉപ്പാൻ്റെ കൂടെ ഉള്ളൊരു യാത്രയാണ്. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് എടുത്തൊരു വ്ളോഗാണത്. പുതുപ്പറമ്പ്, കോട്ടക്കൽ പുതുപ്പറമ്പാണ് എൻ്റെ വീട്. ഞങ്ങളെ സ്വന്തം വീടെന്ന് വെച്ചാൽ മഞ്ചേരിയാണ് ഇപ്പോൾ ഞാൻ താമസിക്കുന്നത്. മഞ്ചേരിക്കാണ് കല്യാണം കഴിച്ചത്. ആദ്യത്തെ വ്ളോഗൊക്കെ കണ്ടവർക്ക് മനസ്സിലാവും നമ്മളെ ഫാമിലീൻ്റെ ഫുള്ള് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ വിടലുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ പിന്നെ കുറച്ചായിട്ട് സ്റ്റോറിമ കൂടിയതിന് ശേഷം വല്ലാതെ ഞാൻ അങ്ങനെ എടുക്കാറില്ല. അപ്പോൾ ഈ ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ നമ്മളെ സഫമോളെ രാവിലെ മദ്രസിലേക്ക് കൊണ്ട് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞങ്ങൾ രാവിലെ തന്നെ പുലർച്ചെ ഒരു 6:30 ആയപ്പോൾ തന്നെ പോകുന്നത്. ഏകദേശം 7:30-ക്കാണ് ഓളെ മദ്രസ് തുടങ്ങൽ. അപ്പോൾ പിന്നെ ചിലപ്പം പുസ്തകം കൊണ്ടുപോകും. അങ്ങനെയൊക്കെയാണ് സാധാരണ ചെയ്യാറുള്ളത്. പിന്നെ ഒരു മണിക്കൂർ യാത്ര ഉള്ളത്. പിന്നെ രാവിലെ ബ്ലോക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് വിചാരിച്ച രീതിയിൽ എത്താൻ കഴിയും. മഞ്ചേരിയിൽ തോട്ടുപോയിൽ എന്ന് പറഞ്ഞുള്ള സ്ഥലത്ത്, അതായത് മഞ്ചേരി ടൗണിൽ നിന്ന് 5 കിലോമീറ്റർ ഉള്ളിലേക്കാണ് ഞങ്ങൾ വീടുള്ളത്. അപ്പോൾ ഇതിലിങ്ങനെ ബസ് ഇടയ്ക്കിടയ്ക്ക് പോകും. രാവിലെ 8 മണിക്കുള്ള ബസ്സിനാണ് ഞങ്ങൾ കയറിയത്. 8 മണിക്കുള്ള ബസ്സിന് പോകുമ്പോൾ തന്നെ പ്രത്യേകമായിട്ടൊരു പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് നമുക്ക് പോകാൻ കഴിയും കേട്ടോ. കാരണം ചെറിയ വീതിയില്ലാത്ത റോഡായിരിക്കും, എന്നാലും നല്ല ഒരുപാട് കൃഷിയിടങ്ങളിലൂടെയൊക്കെ ഇടയിൽ കൂടെ ചെറിയ റോഡാണ്. അങ്ങനെ അതിലിങ്ങനെ പോകുമ്പോൾ തോടും പാടൊക്കെ ആയിട്ടിങ്ങനെ നല്ലൊരു എന്താ പറയുക, നല്ലൊരു ആസ്വദിക്കാൻ പറ്റിയൊരു ടൈമാണ് കേട്ടോ രാവിലെ 8 മണിക്ക് ഈ ഒരു വഴിയുള്ള യാത്ര. ബസ്സിനാണെങ്കിൽ കൂടുതൽ സ്പീഡും ഉണ്ടാവില്ല, എന്നാലോ നല്ല വൈബുമാണ്. അപ്പോൾ ഞങ്ങൾ മഞ്ചേരി എത്തിയതിന് ശേഷം ഞങ്ങൾക്ക് പിന്നെ കുറച്ച് വലിയ ബസ്സാണ് കയറാനുള്ളത്. അതായത് നമ്മൾക്ക് മഞ്ചേരിയിൽ നിന്ന് കോട്ടക്കലേക്ക്, കോട്ടക്കൽ അല്ലെങ്കിൽ ഞങ്ങൾ ആയുർവേദ കോളേജ് കെട്ടരിക്കൂട് ആ ഭാഗത്ത് അവിടെയാണ് ഞങ്ങൾ ഇറങ്ങാറുള്ളത്. അപ്പോൾ ഈ ബസ് എന്ന് വെച്ചാൽ രാവിലത്തെ ആ ബസ്സിൽ കയറി അപ്പം തന്നെ ഞങ്ങൾക്കിത് കിട്ടും. ഇത് കിട്ടിക്കഴിഞ്ഞാൽ ഏകദേശം 1 മണിക്കൂറാണ് കോട്ടക്കലേക്കുള്ള ദൂരം. കൃത്യം 1 മണിക്കൂർ ആകുമ്പോഴേക്കും അവിടെ എത്തും. അപ്പോൾ സാധാരണയായിട്ട് ഞങ്ങൾ ബസ് ഇറങ്ങുന്ന സ്ഥലത്ത് ഉപ്പ കാത്തുക്കാറുണ്ട് പതിവ്. ഉപ്പ ഞങ്ങൾ കാത്തുക്കും. അങ്ങനെ ഞങ്ങളതിൽ കയറി പോവും. അങ്ങനെയാണ് ചെയ്യാറുള്ളത്. ഈ ഒരു വീഡിയോ എന്ന് വെച്ചാൽ നല്ല മഴൻ്റെ സീസണിൽ ഉണ്ടല്ലോ, ആ ഒരു സമയത്ത് എടുത്താട്ടോ. അപ്പോൾ പിന്നെ കുറച്ച് മഴ പെയ്തു. ഞാനിതിങ്ങനെ എഡിറ്റ് ചെയ്ത് വിടാൻ അങ്ങനെ വൈകി നിന്നതാണ്. പിന്നെ വ്ളോഗിനൊന്നും വലിയൊരു താല്പര്യം ആർക്കും ഇല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനത് അങ്ങനെ ഇടാതെ നിന്നാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു ബസ്സിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ലാവർണ എന്നുള്ള പേരുള്ളൊരു ബസ്സാണിത്. അതായത് ഈ ഒരു കാലത്ത് എന്നല്ല, നമുക്ക് വേനൽക്കാലത്തൊക്കെ കുട്ടികളൊക്കെ ആയിട്ട് നമുക്ക് യാത്ര ചെയ്യേണ്ട അവസ്ഥ വരുമ്പോൾ ചിലപ്പം വെള്ളത്തിൻ്റെ ദാഹിക്കുമല്ലോ നമ്മളെ കയ്യിൽ. ചിലപ്പോൾ നമ്മൾ കരുതും, ചിലപ്പം കരുതൂല. കരുതാത്ത സാഹചര്യത്തിലൊക്കെ കുട്ടികൾക്ക് വെള്ളത്തിന് പറയും. അപ്പോൾ ഇതിൽ ഹോട്ട് വാട്ടറല്ല, കൂൾ വാട്ടറും ഉണ്ട്, സാധാ നോർമൽ വാട്ടറും ഇതിൽ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വെള്ളമൊക്കെ ചോദിച്ചാൽ ഓല് തന്നെ എടുത്ത് തരും. അപ്പോൾ പിന്നെ ആ കാര്യത്തിലൊക്കെ സുഖമാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് സ്റ്റോപ്പ് അറിയാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ നെക്സ്റ്റ് സ്റ്റോപ്പ് എന്ന് പറഞ്ഞിട്ട് ആ ഒരു സ്ക്രീനിൽ ഇങ്ങനെ കാണിക്കും. അങ്ങനെ അവിടെ ബസ് എവിടെ ഇങ്ങനെ ദൂര സ്ഥലത്തൊക്കെ പോകാനുള്ളവർക്കുള്ളൊരു വഴി പറഞ്ഞു കൊടുക്കുന്ന ഓപ്ഷനും കാര്യങ്ങൾ, ക്യാമറ സെറ്റപ്പൊക്കെ ഉള്ള നല്ലൊരു ബസ്സാണിത്. ആദ്യമൊക്കെ ഞങ്ങൾ എപ്പോഴും ഈ ഒരു ബസ്സിൽ കയറിയിരുന്നു. ഇപ്പോൾ പിന്നെ കുറേ ആയിട്ടാ. സഫമോളെ മദ്രസയിൽ ചേർത്താത്തതിന് മുമ്പ് സ്കൂളില്ലാത്ത സമയത്തൊക്കെ ഞങ്ങൾ പെട്ടെന്ന് രാവിലെ തന്നെ 8 മണിൻ്റെ ആ ബസ്സിന് വന്നാൽ ഇത് ഞങ്ങൾക്ക് കിട്ടും. അപ്പോൾ സുഖമായിരുന്നു.
അടുത്ത സ്റ്റോപ്പ് കോഡൂർ പള്ളിപ്പടി. അടുത്ത സ്റ്റോപ്പ് കോഡൂർ പള്ളിപ്പടി.
ഏകദേശം നമ്മൾ കോഡൂർ എത്തിയിട്ടുണ്ട്. അപ്പോൾ മലപ്പുറം കഴിഞ്ഞ് കോഡൂരൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കോട്ടക്കലാണ് സാധാരണയായിട്ട് ഇറങ്ങൽ, അല്ലെങ്കിൽ ആയുർവേദ കോളേജ്. അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഉപ്പ അവിടെ ഉണ്ടാവും. അല്ലെങ്കിൽ ഞങ്ങൾക്ക് വീണ്ടും ബസ്സിന് പോകാനാണ് ഓപ്ഷൻ. 3 ബസ് ശരിക്കും കയറി ഇറങ്ങണം ഈ ഒരു എൻ്റെ വീട്ടിലേക്കുള്ള യാത്രയിൽ കേട്ടോ. ആദ്യമൊക്കെ സ്കൂളും മദ്രസൊക്കെ ഇല്ലാത്ത ദിവസമൊക്കെ പെട്ടെന്ന് ലീവ് കിട്ടുമ്പോൾ എല്ലാ ആഴ്ചയും പോവാറുണ്ടായിരുന്നു ആദ്യം. പിന്നെ അന്ന് ഫസ്റ്റ് ടൈമൊന്നും ആദ്യം ഇവിടെ വെള്ളിയാഴ്ച സ്കൂളില്ലായിരുന്നു കുട്ടികൾക്ക്. ഇപ്പം പിന്നെ അതൊക്കെ മാറ്റി ശനി ഞായർ ലീവ് എന്നുള്ള ആ ഒരു രീതിയിലെത്തിയല്ലോ. അങ്ങനത്തെ സമയത്തൊക്കെ ഞങ്ങൾ എല്ലാ ആഴ്ചയും പറയുമ്പോൾ തന്നെ പോയിരുന്നു കുറച്ച് മുമ്പ്. ഇപ്പം പിന്നെ മക്കളൊക്കെ കുറച്ച് വലിയതായി, അവരിങ്ങനെ അവരെ പഠനമൊക്കെ വേറെ രീതിയിലൊക്കെ ആയി വന്നപ്പോൾ എന്തായാലും ചേഞ്ചൊക്കെ ആയി. മറ്റേ 2 കുട്ടികളും ഒരുപോലെ സ്കൂളിൽ ഒപ്പം തന്നെ ആയിരുന്നു. അപ്പോൾ ഈ ഭാഗത്തൊക്കെ എന്ന് വെച്ചാൽ നല്ല വെള്ളം തന്നെ ഉണ്ട് കേട്ടോ. അവിടെ റോഡ് എന്തെങ്കിലുമൊക്കെ ചെറിയ രീതിയിൽ മഴ പെയ്താൽ തന്നെ ഇവിടെ നല്ല വെള്ളം ഉണ്ടാവും. ഇപ്പോൾ വെള്ളത്തിലൂടെ പോകേണ്ട ഒരു അവസ്ഥയൊക്കെയാണ്. പക്ഷേ ഇപ്പോൾ ഈ വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ടാവും കേട്ടോ. ഞാനെന്നാ പോയ ടൈമിൽ എടുത്തൊരു വീഡിയോ ആയിരുന്നത്. അപ്പോൾ മോളോട് ഞാനിങ്ങനെ ആ ഒരു അരിഭാഗത്തുനിന്ന് ഇങ്ങനെ വീഡിയോ എടുക്കാൻ പറഞ്ഞത് കണ്ടില്ല, ഇവിടെയൊക്കെ ഫുള്ളായിട്ട് വെള്ളം ഇങ്ങനെ നിറഞ്ഞു നിൽക്കണ ഒരവസ്ഥ തന്നെയായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ ഞങ്ങളെ സ്റ്റോപ്പൊക്കെ എത്തിയപ്പോൾ ബസ് ഇറങ്ങി. അപ്പോൾ മോള് വരാനുണ്ടായിരുന്നു, ഓളെ വെയിറ്റ് ചെയ്ത് നിൽക്കണം. അപ്പോൾ ഉപ്പ പറഞ്ഞു കുറച്ച് മീനൊക്കെ വാങ്ങാൻ പോകുക പറഞ്ഞങ്ങാണ്ട് ഞങ്ങളെ എടരിക്കോട് ആ ഭാഗത്ത് നല്ല അടിപൊളി ഫ്രഷ് ഫിഷ് ഇങ്ങനെ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പ വാങ്ങാൻ പോയപ്പോൾ ഞങ്ങളെല്ലാവരും പോയി. അനിയത്തിൻ്റെ മക്കളും ഉണ്ടായിരുന്നു കേട്ടോ വണ്ടിയിൽ ഉപ്പാൻ്റെ കൂടെ തന്നെ. അപ്പോൾ ഇതിവിടെ കണ്ടില്ല, നല്ല നല്ല അടിപൊളി ഐറ്റംസ് മീനൊക്കെ ഉണ്ട്. ഈ ഒരു സംഭവത്തിൻ്റെ പേര് തെരണ്ടിയാണ് തോന്നുന്നുണ്ട്. ഞാൻ ചെറുപ്പത്തിൽ കണ്ടൊരു ഓർമ്മയുണ്ട്. ഇപ്പം ഇങ്ങനെ ഇങ്ങനെ കാണില്ലേ, കുറേ ആയി. അപ്പോൾ നല്ല രസമാണല്ലേ ഈ മീനിങ്ങനെ, എനിക്കൊരു ഇഷ്ടമുണ്ട് അതിങ്ങനെ ഒരുപാട് മീനിങ്ങനെ നിരത്തി വെച്ച് ഇങ്ങനെ കാണാൻ. ഇപ്പം ഏത് മീനാണ് വാങ്ങണത് എനിക്കറിയില്ല. അവിടുന്ന് ഇങ്ങനെ നോക്കി വരുന്നുണ്ട്. ഇവിടെ എന്ന് വെച്ചാൽ മൊത്തത്തിൽ ഫിഷ് മാത്രമല്ല കേട്ടോ, വേറെ എന്തൊക്കെയോ വളർത്തു മൃഗങ്ങൾ, ഫിഷ്, അതേപോലെ തന്നെ വേറെ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ ആ ഭാഗത്തുണ്ട്, എന്തൊക്കെയോ കിളികളൊക്കെ.
അപ്പോൾ ഇവിടെയൊക്കെ നല്ല അടിപൊളി മത്സ്യങ്ങളുണ്ട്, പല ഐറ്റംസിലുണ്ട് അങ്ങനെ. പിന്നെന്താ ഒരു പ്രത്യേകത എന്നോ എൻ്റെ ഉപ്പാക്ക് എന്ന് വെച്ചാൽ സാധാരണ ഇത് ചിക്കനേക്കാളും ബീഫിനേക്കാളൊക്കെ ഏറ്റവും ഇഷ്ടം മീനാണ്. മീനാണെങ്കിൽ ഉപ്പ എത്രയും കഴിക്കും കേട്ടോ. ബീഫും ഒരു ലിമിറ്റിനല്ലേ പറ്റുള്ളൂ, ബീഫായാലും ചിക്കനായാലും അതൊന്നും അത്ര വലിയൊരു താല്പര്യമില്ല. മീൻ എവിടെ കണ്ടാലും അത് ഉപ്പ നിർത്തുകയും ചെയ്യും, അത് ഇഷ്ടം പോലെ വാങ്ങുകയും ചെയ്യും. അത് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടൊരു സംഭവമാണ്. മീൻ എത്ര വേണമെങ്കിലും ഇഷ്ടമാണ്, അത് വെറുക്കില്ല. പക്ഷേ എൻ്റെ വലിയ കുട്ടിയാണെങ്കിൽ ഓൾ മീൻ കൂട്ടുകയില്ല, ഓൾക്ക് അങ്ങനെ ഇഷ്ടമില്ല.
അതിനി കൂട്ടിപ്പിക്കാൻ വല്ല ഐഡിയ നിങ്ങളടുത്തുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരിട്ടാ. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗത്ത് പോയപ്പോൾ ഇവിടെ കണ്ടില്ലേ ഒരുപാട് ഈ ഊട്ടിപ്പൂച്ച എന്നൊക്കെ പറയില്ലേ, ഈ ടൈപ്സിലുള്ള കുറേ പൂച്ചകളൊക്കെ കൂട്ടിലാക്കി വെച്ചേക്കണേ. വളർത്തു പൂച്ചകൾ നല്ല ഭംഗിയുള്ളവരെ കാണാം. പക്ഷേ ഇതിൽ തോന്നിയിട്ടൊരു വൃത്തിയൊന്നും തോന്നുന്നില്ല കേട്ടോ. അങ്ങനെ ശരിക്കും ഓപ്പൺ ആയി കഴിഞ്ഞാൽ അതിൻ്റെ ആ പഞ്ഞിയൊക്കെ നല്ലൊരു ഭംഗിയായിരിക്കും. ഇത് പിന്നെ കൂട്ടിലൊക്കെ ഇട്ടിട്ടായിരിക്കും.
ഇത് പിന്നെന്താ ഗിനിക്കോയോ അങ്ങനെ എന്താ പറയുന്ന ഐറ്റംസാണ്. എല്ലാ ഐറ്റംസും ഇവിടെ ഇങ്ങനെ ഉണ്ട് കേട്ടോ ഒരുപാട്. ഈ ഒരു ഫിഷ് ബിസിനസ്സിൻ്റെ കൂടെ ഇവരിതും വളർത്തുന്നുണ്ട് തോന്നുന്നുണ്ട്. ഇതൊക്കെ ഇവർ തന്നെ ആയിരിക്കും. പിന്നെ ഇതാ കളർ കോഴി കുഞ്ഞുങ്ങൾ, പിന്നെ വേറെ ടൈപ്സിലുള്ളൊരു കോഴി ഇത്, അതിൻ്റെ കാൽമലൊക്കെ ഒരുപാട് രോമങ്ങൾ കൈക്കൊണ്ട് അങ്ങനെ പല പല ഐറ്റംസ് കാണാത്ത മോഡൽ കോഴികളൊക്കെ ഉണ്ട്. ഇതെന്താ കരിങ്കോഴിയാ തോന്നുന്നുണ്ട് കണ്ടിട്ട്, എന്താ അറിയില്ല. കരിങ്കോഴിൻ്റെ മുട്ടക്കൊക്കെ നല്ല ഫലമാണെന്നൊക്കെ പറയണേക്കാലോ. പിന്നെ ഇതവിടെ ലവ് ബേഡ്സ്, ആദ്യമൊക്കെ എല്ലാ വീടുകളിലും ലവ് ബേഡ്സ് ഉണ്ടായിരുന്നല്ലോ അല്ലേ. ഇത് പിന്നെ പ്രാവ്, അത് സാധാരണ എപ്പോഴും ഉണ്ട്. ഇത് പിന്നെ ഒരു ടൈപ്പിലുള്ള തത്തകൾ കേട്ടോ, വേറൊരു കളറ് പച്ചയൊന്നല്ല, വേറൊരു തത്തന്നല്ലേ, അത് പ്രാവാണ്. ലൈറ്റൊക്കെ ഇട്ട് ഇങ്ങനെ ഉഷാറായിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഉപ്പാൻ്റെ ഓട്ടോറിക്ഷയിൽ കയറിയിട്ട് വേഗത കുറച്ചും കൂടി അപ്പുറത്തേക്ക് പോയപ്പോൾ എടരിക്കോട് പാലം കാണാൻ വേണ്ടി പോയിട്ടോ. ഏതായാലും മോളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോഴാണ് ഏതായാലും വെറുതെ നിൽക്കല്ലേ വെച്ച് എവിടെയെങ്കിലും കാണാൻ പോകാന്ന് പറഞ്ഞാൽ അങ്ങനെ അങ്ങോട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ കണ്ടില്ല, നല്ല പണി കഴിഞ്ഞിട്ടുണ്ടോ അറിയില്ല, പണി നടന്നുകൊണ്ടിരിക്കണോ അറിയില്ല. നല്ല അത്യാവശ്യം വലിപ്പമുള്ള ടൈപ്സിലുള്ള പാലം. ഇപ്പം എന്നോട് ചോദിച്ചു ഈ ഇത് കണ്ടിക്കണോ ചോദിച്ചപ്പോൾ ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞങ്ങൾ ഇങ്ങോട്ട് പോന്നതാണ് കേട്ടോ. മഴ അങ്ങനെ ചെറുതായിട്ട് ചാർന്നോണ്ട് തന്നെ ഇപ്പം പറഞ്ഞു ഇറങ്ങണ്ട, ഇവിടെ തന്നെ ഇരുന്നിട്ട് വേണമെങ്കിൽ വീഡിയോ എടുത്തോന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ വണ്ടി നിർത്തി തന്നൊക്കെയാണ്.
അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോവാണ് കേട്ടോ.
ഇവിടെയൊക്കെ ആകെ വെള്ളമാണ് കണ്ടില്ലേ. ഇവിടെയൊക്കെ നല്ല ഒഴിഞ്ഞ് കിടക്കുന്ന ഒരു പാടം പോലത്തെ സ്ഥലമാണ്. ഇവിടെയൊക്കെ വെള്ളം നിറഞ്ഞ് നിൽക്കുകയാണ്. എല്ലാ സ്ഥലത്തും ഈ ഒരു കാലാവസ്ഥയിൽ അങ്ങനെ തന്നെയാണല്ലോ. അപ്പോൾ ഉമ്മ അങ്ങനെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്, നിങ്ങളെവിടെ, നിങ്ങൾക്ക് ചായയും കടിയൊക്കെ ഉണ്ടാക്കി ഞാൻ കാത്തിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞങ്ങൾ മുത്തിനെ വെയിറ്റ് ചെയ്ത് നിൽക്കണേ. വലിയ കുട്ടീൻ്റെ പേരാണ് മുത്ത്, അതാണ് നമ്മളെ malappurammuth എന്നുള്ള ചാനലിനെ ആ ഒരു പേരാണ് ഞാൻ ഇട്ടത്.
മുത്തിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്, അവൾ വന്നിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഉപ്പയുടെ ഓട്ടോറിക്ഷയിൽ ഇങ്ങനെ ഇതാ ഈ ഒരു ഓട്ടോ യാത്ര എന്ന് വെച്ചാൽ അതൊരു പ്രത്യേക ഒരു രസമാണ് കേട്ടോ. എന്താ അറിയില്ല, കാറിലായാലും ഒന്നും ഈ ഒരു സുഖം കിട്ടൂല. ഇതിങ്ങനെ ഓപ്പണായിട്ട് ഇങ്ങനെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചു കൊണ്ടുള്ള ഈ ഒരു പോക്ക്. അത് ഉപ്പാൻ്റെ കൂടെ പോയപ്പോൾ എവിടെയാണ് നമുക്ക് ആവശ്യമുള്ള അവിടെ നിർത്തി തരും. അങ്ങനെ വീഡിയോ എടുക്കാനും അതിനൊക്കെ ഭയങ്കര കട്ട സപ്പോർട്ടുണ്ട്. അപ്പം അത് എന്താണെന്നറിയില്ല, എവിടെ വേണമെങ്കിലും കൊണ്ടുപോവുകയും ചെയ്യും, എവിടെ വേണമെങ്കിലും കാണിച്ചു തരും ചെയ്യും. അതിനൊക്കെ എത്ര റിസ്ക് എടുത്ത് എത്ര ദൂരെ നമ്മളെ കൂടെ വരാനും ഇപ്പോൾ തയ്യാറാണ്. അപ്പോൾ എടരിക്കോടുള്ള പള്ളി എന്ന് പറഞ്ഞാൽ ഇതാണ് ട്ടോ. നല്ലൊരു അറബിക് ഡിസൈൻ ലുക്കിലുള്ളൊരു പള്ളിയാണ്. അതായത് ഇവിടെ ഈത്തപ്പഴച്ചെടികളൊക്കെ ഇങ്ങനെ കുഴിച്ചിട്ട് നല്ലൊരു സെറ്റപ്പാണത്. സ്ത്രീകൾക്ക് നമസ്കരിക്കാനൊക്കെ പ്രത്യേക സൗകര്യങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നല്ലൊരു അടിപൊളി മനോഹരമായൊരു പള്ളി ട്ടാ. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. ഇതിങ്ങനെ ഇതിൽ കണ്ടിട്ട് തോന്നുകയാണത് ശരിക്കും നല്ലൊരു അതിന് ഉൾഭാഗമൊക്കെ ഫുള്ള് സെറ്റപ്പാണ്. ശരിക്കും പറഞ്ഞാൽ ചുമരിൻ്റെ ഭാഗവും ഒക്കെ നല്ലൊരു മരം കൊണ്ട് ഡിസൈൻ ചെയ്തതേപോലത്തെ അങ്ങനെ നല്ല അടിപൊളിയാണ്. ഇപ്പോൾ ഉള്ളിലേക്ക് കയറാൻ പറ്റാത്തതുകൊണ്ട് സ്ത്രീകളെ ഭാഗത്ത് ഒരു ദിവസം നിസ്കരിക്കാൻ ഞങ്ങൾ ഉമ്മയും ഞങ്ങളെല്ലാവരും കൂടി പോയ സമയത്ത് കണ്ടതാണ്. നല്ലൊരു അടിപൊളി സെറ്റപ്പ് ഉള്ള ശരിക്കൊരു അറബിക് ഡിസൈനിലുള്ള ഉൾഭാഗമാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അത് ശരിക്കും നേരിൽ കാണുമ്പോൾ ഒന്നും കൂടി നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ അവിടുന്ന് നേരെ ദാ ഞങ്ങൾ ബസ് ഇറങ്ങി ആ ഒരു ഭാഗത്തേക്ക് തന്നെ പോവുകയാണ്, കോളേജിൻ്റെ ആ ഒരു ഭാഗത്തേക്ക്. എൻ്റെ ഹസ്ബൻഡിൻ്റെ ഉപ്പയുടെ ഫാമിലിയൊക്കെ ഇവിടെ എടരിക്കോട് തന്നെയാണ് കാര്യമായിട്ട്. അവരെ തറവാടും കാര്യങ്ങളൊക്കെ ഇവിടെ ആയിരുന്നു കേട്ടോ. അവർ പിന്നെ മഞ്ചേരിക്ക് അങ്ങോട്ട് പോയതാണ്. കാലൊടി എന്നാണ് ഇനീഷ്യലുള്ള ഒരുപാട് ആൾക്കാർ എടരിക്കോട്, സ്വാഗതമാട്, ഈ കോട്ടക്കൽ ഏരിയയിലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പ പറയുന്നുണ്ട് നമുക്ക് എണ്ണ അടിക്കാൻ വേണ്ടി പോവുകയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾ നേരെ ഇപ്പോൾ പോകുന്നത് പെട്രോൾ പമ്പിലേക്കാണ്. അനിയത്തിൻ്റെ 3 കുട്ടികളും വണ്ടിയിലുണ്ട് കേട്ടോ. എൻ്റെ 2 കുട്ടികളുണ്ട്. ആങ്ങളൻ്റെ വൈഫും കുട്ടികളും ഇപ്പം അടുത്ത് പോയി. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ വിട്ടിട്ടില്ല, ഇൻഷാ അള്ളാ വിടണ്ട്. അങ്ങനെ ഞങ്ങൾ എണ്ണയൊക്കെ അടിച്ച് ചെയ്താ ഞങ്ങൾ സാധാരണ രീതിയിൽ ബസ് ഇറങ്ങുന്ന സ്ഥലത്ത് ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കണ്ട. അതായത് തിരൂരിന്ന് മോളെ വെയിറ്റ് ചെയ്ത് ഇവിടെ കാത്ത് നിൽക്കുകയാണ് കുറച്ച് സമയം.
ബസ്സിനിപ്പോൾ മോള് വരും.
ഓരോ ബസ് വരുമ്പോഴും ഇങ്ങനെ ആകാംക്ഷയോടെ നോക്കും, പക്ഷേ അതൊന്നും അവളല്ല. ഇവിടെ പിന്നെ എല്ലാ ബസ്സിനും സ്റ്റോപ്പ് ഉണ്ടായതുകൊണ്ട് തന്നെ ഓരോ ബസ് വരുമ്പോഴും ആകാംക്ഷയോടെ നോക്കിക്കാണ് കേട്ടോ. എല്ലാ ആഴ്ചയും വരും. സാധാരണ ഒഴിവ് കിട്ടുന്ന വെള്ളി ക്ലാസ് കഴിഞ്ഞാൽ അവർക്ക് പോരാം. വെള്ളി, ശനി, ഞായർ, പിന്നെ തിങ്കൾ രാവിലെയാണ് തിരിച്ചു പോകേണ്ടത്. നമ്മൾ നിൽക്കുന്ന സ്ഥലം എന്ന് വെച്ചാൽ ആയുർവേദ കോളേജുണ്ട്. അപ്പോൾ കോട്ടക്കലിലൊക്കെ പ്രശസ്തമായ അറിയപ്പെടുന്ന ആയുർവേദത്തിൻ്റെ നാടാണ് നമ്മളെ നാട്, അതായത് കോട്ടക്കൽ. അപ്പോൾ ആയുർവേദ കോളേജ് എന്ന് പറഞ്ഞാൽ കോളേജിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ ദാ ഇവിടെ ഉണ്ട് പഠിക്കണത്. എന്നും ഞാൻ ബസ് ഇറങ്ങുന്ന സ്ഥലം ഇവിടെയാണ്. ഇവിടുന്ന് അങ്ങോട്ട് വലത് ഭാഗത്തേക്കുള്ള റോഡാണ് എൻ്റെ വീട്ടിലേക്കുള്ള റോഡ്. ഇത് ആയുർവേദ കോളേജ് കാണാത്തവരൊക്കെ ഒന്ന് കണ്ടോളി.
ഇതാണ് അദ്ദേഹത്തിൻ്റെ പ്രതിമയാണ് അവിടെ ഇതാ ഉണ്ടാക്കി വെച്ചേക്കണ് കേട്ടോ. ഒരുപാട് ആളുകൾ കയ്യും കാലും മുറിഞ്ഞോലും അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ, ഒടിവ് ചതിവ് അങ്ങനത്തെ ഉള്ളവരൊക്കെ ഹോസ്പിറ്റലിൽ ഇവിടെ ഈ ആയുർവേദ കോളേജിലേക്ക് പോകാന്ന് പറഞ്ഞില്ല, അത് ഇവിടെയാണ്.
അപ്പോൾ പല പല സ്ഥലങ്ങളിൽ നിന്നും ആയുർവേദ കോളേജ് കാണാനല്ല സോറി, ചികിത്സക്ക് വേണ്ടി ഒരുപാട് ആൾക്കാർ വരുമല്ലോ. അത് നമ്മളെ നാട്ടിലാണ് കേട്ടോ. നിങ്ങളുടെ malappurammuthിൻ്റെ സ്വന്തം നാട്ടിൽ തന്നെയാണ് ഈ ഒരു ആയുർവേദ കോളേജ് സ്ഥിതി ചെയ്യുന്നത്.
ആയുർവേദ കോളേജ് കണ്ടവരും അതേപോലെ വന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
പിന്നെയെന്ന് വെച്ചാൽ ഒരുപാട് അറബികൾ ഇംഗ്ലീഷ്കാരൊക്കെ വരുന്ന നാടാണ് നമ്മളെ നാട് കോട്ടക്കൽ. അതായത് ഈ ആയുർവേദത്തിൻ്റെ ചികിത്സക്ക് വേണ്ടി വരികയാണ്. അവർക്കിങ്ങനെ ഈ ഒരു അവരൊക്കെ എടുത്ത് ചികിത്സിക്കും. ഉഴിച്ചിലും പിഴിച്ചിലും അങ്ങനെയൊക്കെ ആയിട്ടൊക്കെ പല പരിപാടി ഉണ്ടല്ലോ ഇവിടെ. അങ്ങനെ ശരിക്കും നല്ല രീതിയിൽ ചികിത്സിച്ച് ഭേദമായിട്ട് ഏകദേശം ഒരു മാസം 2 മാസമൊക്കെ നിൽക്കണോലുണ്ടാവും. അറബികളൊക്കെ അവിടെ റിസോർട്ടൊക്കെ എടുത്ത് നിൽക്കലാണ്, കാരണം ഇവിടുത്തെ ചികിത്സക്ക് വരാൻ വേണ്ടിയിട്ട്. ഇവിടെ അടുത്ത് തന്നെ റൂമുകളൊക്കെ ഇഷ്ടം പോലെ കിട്ടാണ്ട്. അപ്പോൾ അറബികളൊക്കെ ഉണ്ടാവും. സാധാരണയായിട്ട് ഇതിലേക്ക് ഇങ്ങനെ നടന്നു പോകാറുണ്ട് കേട്ടോ അറബികൾ. നമുക്കിപ്പോൾ ആരും കാണുന്നില്ല, കാണുകയാണെങ്കിൽ ഒന്ന് കാണിച്ചു തരേനു. അറബിച്ചികളും അറബികളും അവരുടെ മക്കളും ചികിത്സക്ക് അങ്ങനെ വരാറുണ്ട്. അതേപോലെ നെയ്മറിന് പണ്ടൊരു അപകടം പറ്റിയപ്പോൾ ഇങ്ങനെ നട്ടെല്ലിന് എന്താ വേണമെന്നൊക്കെ പറഞ്ഞപ്പോൾ ആയുർവേദ കോളേജിലേക്ക് വരിക എന്നുള്ളൊരു ന്യൂസൊക്കെ കേട്ടിരുന്നു. പക്ഷേ എന്തായി വന്നിക്കണോ ഇല്ലയോ ഒന്നും അറിയില്ല കേട്ടോ. എന്ത് അസുഖവും മാറും എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. എന്ത് തന്നെയായാലും ശരീരത്തിൻ്റെ എല്ലാ കാര്യങ്ങളും അത് സെറ്റപ്പാക്കി തരും. അപ്പോൾ ഇതാ ബസ് തിരൂരിൽ നിന്ന് വന്നിട്ടുണ്ട്. ആ ബസ്സിൽ നിന്ന് ഇതാ നമ്മൾ മോള് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നേരെ കോളേജിൽ നിന്ന് വരുന്ന വഴിയാണ്. അപ്പോൾ എന്നെ കണ്ടുട്ടോ.
അവിടെ നിന്നോ,
ഉപ്പയും മക്കളൊക്കെ ആ ഭാഗത്താണ്. ഇനി അവൾക്ക് റോഡൊന്ന് മുറിച്ച് നടക്കണം, പക്ഷേ സീബ്ര ലൈന് കുറച്ചപ്പുറത്താണ്.
അവിടെ ഞങ്ങൾ വരാം. അവിടെ നിന്നോ, അവിടെ നിന്നോ.
അങ്ങനെ അവൾ ആകാംക്ഷയോടെ കാത്തിരിക്കണ റോഡ് മുറിച്ച് കിടക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും കണ്ടിട്ടേ. അങ്ങനെ ഞങ്ങളിതാ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അനിയത്തി ക്ലാസ് കഴിഞ്ഞ് വരുമ്പോൾ അനിയത്തിൻ്റെ മോന് ഓളടുത്തേക്ക് ഓടി ചെല്ലാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.